Uaepravasi എന്ന ഈ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നലെ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഫുള്ളായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ അതങ്ങനെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ആ വീഡിയോ വലിയ വീഡിയോ ആയി വരും. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടായി മാറും, അത് പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിൽ പറയേണ്ടതുണ്ടായിരുന്നു. അതാണ് ഇന്ന് പറയാൻ വെച്ചിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സ്ട്രോക്ക് വന്നത് മെയിനായിട്ട് വരാൻ കാരണം ഞാൻ നന്നായിട്ട് സ്മോക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അത് നിങ്ങളും സ്മോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, അത് നിങ്ങളൊരു ഷുഗർ രോഗിയാണെന്നുണ്ടെങ്കിൽ, ഷുഗർ പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഷുഗർ നോർമലാക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ എനിക്ക് ആദ്യം ഷുഗർ ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് പ്രഷറൊന്നും ഒരു തരി പോലും പ്രഷർ കൂടുതലുണ്ടായിരുന്നില്ല, നോർമലായിരുന്നു പ്രഷർ. പക്ഷേ വന്നപ്പോഴെല്ലാതും കൂടിയിട്ട് ഒരുമിച്ചാണ് വന്നത്. സ്ട്രോക്ക് വരുന്ന സമയത്ത് ഹൈ പ്രഷർ, ഹൈ ഷുഗർ എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് വന്നു. അപ്പം നമ്മളൊന്നിനെ സാരമായിട്ട് കാണരുത്, ചെറുതായിട്ട് കാണരുത്. അതുകൊണ്ട് ഷുഗറുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഷുഗർ കറക്റ്റായിട്ട് നിയന്ത്രിക്കാൻ നോക്കുക. പിന്നെ അതിൻ്റെ ഒപ്പം നമുക്ക് കയ്യിൽ തരിപ്പൊക്കെ വരുന്നുണ്ടെങ്കിൽ ആൾക്കാർ സാധാരണ ചിലർ പറയും ആ ഷുഗറുള്ളവർക്ക് തരിപ്പ് വരാറുണ്ട് സാധാരണ എന്നൊക്കെ പറയും. പക്ഷേ അത് നിങ്ങൾ ഒരിക്കലും സില്ലിയായിട്ട് കാണരുത്. നിർബന്ധമായിട്ട് നിങ്ങൾ ആ ഷുഗറിനെ നിയന്ത്രിക്കുക, ഷുഗർ ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ കൈത്തരിപ്പ് വന്നു കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഷുഗറുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ കൈത്തരിപ്പുണ്ടെങ്കിൽ ഉടനെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളൊരു കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിൽക്കുക. നമ്മളൊരു കണ്ണാടി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചിരിച്ചു നോക്കുക. ചിരിക്കുമ്പോൾ നമുക്ക് വല്ല കോടിച്ചെന്തെങ്കിലും വരുന്നുണ്ടോ നോക്കുക. ചുണ്ടിൽ ചുണ്ടിൽ ചോടിച്ച ചുണ്ടിൽ കോടിച്ചോ ചോടിച്ച ഒരു സോറി ചുണ്ടിൽ കോടിച്ച് വരുന്നുണ്ടെങ്കിൽ നേരെ ഒരു നല്ല ഡോക്ടറെ അടുത്ത് പോവുക. ഡോക്ടറെ അടുത്തല്ല, നല്ല ഹോസ്പിറ്റലിൽ പോകുക എന്നുള്ളതാണ് ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത്. ആദ്യമായിട്ട് നിങ്ങളെ നാട്ടിൽ ഏതാണ് നല്ല ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അവിടെ പോവുക. എന്തിനാണെന്ന് വെച്ചാൽ ആ ഹോസ്പിറ്റലാണ് നമുക്ക് ബ്ലഡ് എവിടെയാണോ ക്ലോട്ട് ക്ലോട്ടാവുന്നത് അത് അലിച്ച് കളയാനുള്ള ഇഞ്ചക്ഷൻ കിട്ടുന്നത് ആ ഹോസ്പിറ്റലിൽ മാത്രമേ കിട്ടൂ. സാധാരണ ചെറിയ ക്ലിനിക്കിൽ പോയാലൊന്നും കിട്ടാൻ സാധ്യതയുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അതും നമുക്ക് നാല് അഞ്ച് മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഈ പേഷ്യൻറ്റിനെ കൊണ്ട് ആ നല്ല ഹോസ്പിറ്റലിൽ എത്തിയിരിക്കണം എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് പോയിൻറ്റ്. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ഡോക്ടർ പറഞ്ഞുതരും എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ആ ഷുഗറിൻ്റെ കേസ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എന്നെങ്കിലും കൂടിയിട്ടൊന്നും കൂടി പറയാം. ഷുഗർ നിയന്ത്രിക്കുക. അതേപോലെ തന്നെ സ്മോക്കിംഗ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇന്ന് തന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ സ്മോക്കിംഗ് നിർത്തുക. ഞാൻ നന്നായിട്ട് സ്മോക്ക് ചെയ്തിരുന്ന ആളാണ്. കാരണം വെച്ചാൽ ഞാനന്ന് സ്മോക്ക് നിർത്താൻ സ്മോക്ക് ചെയ്യൽ നിർത്താൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചു. ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ വലി നിങ്ങൾ വലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചത്തുപോകണ്ട എന്നാ പറഞ്ഞത്. പക്ഷെ എന്താ ചത്തില്ല എന്ന് മാത്രമല്ല, ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നത്. പക്ഷെ എന്താണ്, നമ്മൾ സ്മാരകം പോലെ ഇരിക്കുകയാണ്, വേറൊന്നല്ല. കാരണം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് വിളിച്ചെന്തെങ്കിലും കാര്യത്തിന് നമുക്ക് പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളപ്പോൾ വണ്ടി എടുക്കണ പോകുന്നു. പക്ഷെ ഇന്നെനിക്ക് അങ്ങനെയല്ല. കാരണം ഇന്ന് നമുക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വടി വേണം, അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ചെമരുത് പിടിക്കണം, ഈ ലെവലിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞത് കുറേ കാര്യങ്ങൾ അത് ഞാൻ വിട്ട് കളയുന്നു. കാരണം ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അവോയ്ഡ് ചെയ്തിട്ടാണ് ഇത് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. വെറുതെ കണ്ടിട്ട് നിങ്ങളത് സില്ലേക്ക് കാണരുത്. അപ്പോൾ ആദ്യം സ്മോക്കിംഗ് നിർത്തുക, രണ്ടാമത് ഷുഗർ നിയന്ത്രിക്കുക, മൂന്നാമത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കൈത്തരിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിനെ വെറുതെ നിസ്സാരമായി കാണാതെ ഷുഗറും പ്രഷറുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിസ്സാരമായിട്ട് കാണാതെ നമുക്ക് കൈത്തരിപ്പ് കൂടി കൂടി വരും. അപ്പോൾ ആ കൈത്തരിപ്പ് കൂടി വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കണ്ണാടി എടുക്കാൻ നോക്കുക, ചിരിച്ച് നോക്കുക. എന്നിട്ട് അതിൽ കൂടിച്ച് തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ ഡോക്ടറെ അടുത്ത് പോവുക. ഇതാണ് എനിക്ക് പറയാനുള്ളത് രണ്ടാമത്തെ. പിന്നെ അതായത് ഏതൊരു പേഷ്യൻറ്റ് ഷുഗറാണെന്ന് അല്ല പ്രഷർ സോറി സ്ട്രോക്കാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ പേഷ്യൻറ്റിന് അഞ്ച് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ നല്ലൊരു ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളത് ഫസ്റ്റ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞാണ്, വീണ്ടും ഞാൻ പറയുന്നത് നിങ്ങൾ ക്ഷമിക്കുക. കാരണം ഇത് അസുഖം വന്നതിന് ശേഷമുള്ളതാണ് പറഞ്ഞാൽ തന്നെ വീണ്ടും പറയാന്നുള്ളത്. അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഈ സംസാരത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ബോറടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക എന്നുള്ളത്. കാരണം അത് ഈ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പറയുന്നുണ്ട്, അതെനിക്കറിയാം. പക്ഷെ അത് നമുക്ക് വീണ്ടും വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നാറ്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് നിങ്ങളോട് എനിക്ക് ക്ഷമിക്കാൻ ക്ഷമിക്കാനേ പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ എനിക്കിപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ആ രീതിയിൽ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റാറില്ല. അപ്പം എന്നാലും എനിക്ക് അറിയുള്ള എനിക്ക് അനുഭവിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വരരുതെന്നുള്ളൊരു ഇത് ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പം അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു, ഇനി വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതാണ്. നമ്മളൊരു രോഗിയാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഒരു രോഗിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല അത് അനുഭവിക്കുക. ഇന്നലെ ഞാൻ പറഞ്ഞു, ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് നമ്മളൊരു സ്ട്രോക്ക് പേഷ്യൻ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുള്ള എല്ലാവരെയും അത് ബാധിക്കും. അത് അറ്റ്ലീസ്റ്റ് ആ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ അവരെ പോലും ബാധിക്കും എന്നുള്ളതാണ്. കാരണം വെച്ചാൽ അത് നിങ്ങൾ അതില്ലാതിരിക്കാൻ നിങ്ങളൊരു സ്മോക്ക് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ആ സ്മോക്കിങ് നിർത്തുക. ഷുഗർ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ആ ഷുഗർ നിങ്ങൾ കൺട്രോൾ ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്ക് എത്തിക്കുക. നിങ്ങൾ അറിയുന്ന ആൾക്കാർക്ക്, ഇതേപോലെയുള്ള ആൾക്കാർക്കൊക്കെ നിങ്ങളെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഈ ചാ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് രൂപത്തിൽ എന്നെ പലരും വാട്സപ്പിൽ എന്നോട് പേഴ്സണലായിട്ട് പരിചയമുള്ളവർ എന്നോട് വാട്സപ്പിൽ പറയാറുണ്ട്. പക്ഷേ അവർ നിങ്ങൾ ഈ ചാനലിൻ്റെ അടിയിൽ ഈ ഇതിൽ കമൻറ്റ് രൂപത്തിൽ എഴുതണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം വെച്ചാൽ അതാവുമ്പോൾ മറ്റുള്ളവർക്ക് അറിയാൻ പറ്റും. പിന്നെ അതേപോലെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ ഈ വീഡിയോയുടെ താഴെ എഴുതണമെന്ന് ഞാൻ അഭിപ്രായം പറയുന്നു, നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. സോറി. അതുപോലെ ഈ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. കാരണം ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. അതിൽ ഉൾപ്പെടുത്താത്ത ചില കാര്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ഒരു ഷുഗർ രോഗിയോ അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഇന്ന് തന്നെ ഈ smoking is injurious to health എന്ന് പറയുന്ന പോലെ അത് മാത്രമല്ല, പക്ഷെ അത് മൊത്തത്തിലൊരു ഫാമിലിനെ മൊത്തം ബാധിക്കുന്ന ഒരു സാധനമാണെന്നുള്ളത് കൂടിയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. എന്നെ പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും ഞാൻ എങ്ങനെ നടന്നിരുന്ന ആളാണ്. പക്ഷെ എന്താ ചെയ്യുക, നിവൃത്തില്ല. നമ്മളെ കയ്യിലിരിപ്പിൻ്റെയാണ് കുറേയൊക്കെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കില്ല. നമ്മളെന്താണെന്നറിയോ, ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ വലിയ ആളാണ്. പിന്നെ ഒരാളെ നമ്മൾ വില വയ്ക്കില്ല. വീട്ടിലുള്ളവരായിക്കോട്ടെ അതിൽ ആരെയായാലും നമ്മൾ വില വയ്ക്കില്ല. പിന്നെ നമുക്കെല്ലാ ആരോഗ്യമുണ്ട്. പക്ഷേ അതങ്ങനെ പറ്റില്ല. കാരണം വെച്ചാൽ ഇതെൻ്റെ അനുഭവം ഞാൻ നിങ്ങളോട് പറയുന്നത്, നാളെ നിങ്ങൾ അങ്ങനെ ഒരാളായി പോകരുത്, അതുകൊണ്ടാണ്. അതേപോലെ തന്നെ നിങ്ങൾ അതിൽ ഒരു നിങ്ങളൊരു ഷുഗർ രോഗിയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉറങ്ങുക, അല്ലെങ്കിൽ സ്ട്രോക്ക് പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉറങ്ങണം. നമ്മൾ സാധാരണ ഡെയിലി നിങ്ങൾ പത്ത് മണിക്കാണ് രാത്രി കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒൻപത് മണിക്ക് കിടക്കുക. എങ്ങനെ വന്നാലും എട്ട് മണിക്കൂർ എന്തായാലും ഉറങ്ങിയിരിക്കണം. കാരണം റിലാക്സ് കൊടുക്കണം, നമ്മളെ ബ്രെയിനിന് റിലാക്സ് കൊടുക്കണം. അല്ലാതെ വീണ്ടും നിങ്ങൾ മൊബൈൽ എടുത്തിട്ട് അതിലിങ്ങനെ കളിച്ചിരുന്ന് ഗെയിം കളിച്ചു അല്ലെങ്കിൽ അതിലൊന്നും കാര്യമില്ല. കാരണം അതുകൊണ്ട് പിന്നെ വീണ്ടും, അതായത് സ്ട്രോക്ക് ഒരു പ്രാവശ്യം വന്നാൽ നിങ്ങൾ വിചാരിക്കരുത് ഇനി വരില്ല എന്ന് വിചാരിക്കണ്ട, അത് വീണ്ടും വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അത് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. കാരണം വെച്ചാൽ അതേപോലെ തന്നെ എല്ലാവർക്കും വരില്ല, നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കും അപസ്മാരം വരില്ല. നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളെ പരിചയത്തിൽ ആർക്കെങ്കിലും സ്ട്രോക്ക് വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ ഡോക്ടറോട് പറയരുത്. ഡോക്ടറോട് നമ്മൾ അപസ്മാരം വരുമെന്ന് ചോദിക്കരുത്. ഡോക്ടറോട് പറയേണ്ടത് എന്താണെന്നറിയോ? ഡോക്ടറെ ഞങ്ങളെ ഫാമിലിയിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു സുഹൃത്തിന് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ആൾക്ക് എല്ലാം മാറി ശരിയായി വന്നപ്പോഴാണ് ആൾക്ക് അപസ്മാരം വന്നത്. ഏകദേശം ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് അപസ്മാരം വന്നിട്ട് റിക്കവറായി വന്ന കാര്യങ്ങൾ പോയല്ലോ ഡോക്ടർ. അപ്പോൾ ഡോക്ടർക്ക് അത് ഓർമ്മ കൊടുക്കലാണ്, അല്ലാണ്ട് ഒരു ഡോക്ടർ നമ്മൾ പഠിപ്പിക്കാൻ ചെല്ലരുത്. നമ്മൾ ഡോക്ടറോട് നമ്മൾ ഓർമ്മിപ്പിക്കാം. കാരണം മനുഷ്യന്മാരല്ലേ ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ പല ചിന്തകളുണ്ടാവും. പക്ഷെ അവർക്ക് ചിലപ്പോൾ ഇത് പെട്ടെന്ന് അവരുടെ മൈൻഡിൽ വരുന്നില്ല. അപ്പോൾ നമുക്ക് പറയാം, നോക്കി ഇങ്ങനെ നമ്മളെ വീടിൻ്റെ അടുത്തൊരാൾക്ക് ഇങ്ങനെ ഇത് വന്നിട്ട്, അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്ന ആൾക്ക് ഒക്കെ മാറി വന്ന് എല്ലാം റെഡിയായി വന്ന സമയത്ത് ആൾക്ക് അപസ്മാരം വന്നു. സാധാരണ നമ്മുടെ നാട്ടിലുള്ള ഡോക്ടർമാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ നമുക്ക് ഈ ആസ്പിരിൻ്റെ ഗുളിയൊക്കെ തരുന്നതോടൊപ്പം മറ്റുള്ള ഗുളികകൾ നമ്മളൊക്കെ ഇതിന് വേണ്ടി സ്ഥിരമായിട്ട് കഴിക്കുന്ന മെഡിസിൻ തരുന്നതോടൊപ്പം നമുക്ക് ഈ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കും വരില്ല, മറ്റേ ഇത് ഫിക്സ് വരില്ല. പക്ഷേ അതിലൊരാളാണ് ഞാൻ, എനിക്ക് വന്നു എന്നുള്ളതാണ് സത്യം. പക്ഷെ അത് വരാതിരിക്കാൻ അപ്പോൾ ഡോക്ടറെ പെട്ടെന്നൊന്ന് ഓർമ്മപ്പെടുത്തി കഴിഞ്ഞാൽ ഡോക്ടർ ഓ ശരി എന്നാൽ പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് എഴുതി തരും. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് റിക്കവർ ആയിട്ട് നിങ്ങൾക്ക് പഴയ ജോലിയിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് പോകാൻ പറ്റും. എന്താണ് നിങ്ങൾ ചെയ്തിരുന്ന ജോലി, ആ ജോലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ പഴയ രീതിയിൽ റിക്കവറായിട്ട് പെട്ടെന്ന് വരാൻ സാധിക്കുമെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഈ പോയിന്റ് ഞാൻ ഇതിൻ്റെ ഇടയിൽ എടുത്ത് പറയുന്നത്. ഓക്കെ, എന്തെങ്കിലും വല്ല എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് രൂപത്തിൽ ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് ഈ കമൻറ്റ് രൂപത്തിൽ ഈ ചാനലിൻ്റെ വീഡിയോയുടെ അടിയിൽ എഴുതാം. അതേപോലെ ഇതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും നിങ്ങളോട് ഇതിൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ I extremely sorry. Okay, എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ കാര്യം ഇതൊന്നും ഞാനും വീണ്ടും വീഡിയോ വലുതാക്കാൻ വേണ്ടി ചെയ്യുന്നില്ല. കാരണം എനിക്ക് ഏറ്റവും ചെറിയൊരു വീഡിയോ ആക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ നമ്മളറിയാതെ നമ്മളെ വായന തുമ്പത്ത് ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സംസാരത്തിൻ്റെ സ്റ്റൈലിൽ ചില വ്യത്യാസങ്ങളുണ്ടാകും. കാരണം വെച്ചാൽ അത് ഈ അസുഖത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളതാണ്. പണ്ടത്തൊക്കെ എന്നെ അറിയുന്ന ആൾക്കാർക്കറിയാം ഞാൻ എങ്ങനെയായിരുന്നു, എങ്ങനെ സംസാരിച്ചിരുന്ന ആളാണ്, എങ്ങനെയായിരുന്നൊക്കെ. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഇത് ഷെയർ ചെയ്യുക. കാരണം ഇത് മറ്റുള്ളവർ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇന്നലെ ഞാനിട്ട വീഡിയോ കണ്ടിട്ട് എന്നോട് പറഞ്ഞു, ആ ഇത് നിങ്ങൾ ഇട്ടത് നന്നായി, കാരണം വെച്ചാൽ ഇത് പെട്ടെന്ന് ആർക്കും അറിയില്ല, ഇത് പെട്ടെന്ന് ഇത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് വന്ന അനുഭവം, കാരണം ഇപ്പോൾ എൻ്റെ ഫാമിലിയിൽ എൻ്റെ മക്കളും ഞങ്ങളെ നോക്കുന്നുണ്ട് നല്ല രീതിയിൽ, കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഭാര്യ എന്നെ എന്നോട് നന്നായിട്ട് തന്നെ കുട്ടികളെ കെയർ ചെയ്യുന്ന പോലെ കെയർ ചെയ്ത് കൊണ്ടു നടക്കുന്നതിന് കറക്റ്റ് ടൈമിൽ മരുന്നെടുത്ത് തരുന്നു, ഫുഡ് കറക്റ്റ് ടൈം ടു ടൈമിൽ. അതേപോലെ എല്ലാ ഭാര്യമാർക്കും പറ്റണമെന്നില്ല, പക്ഷെ എൻ്റെ ഭാര്യ ചെയ്യുന്നുണ്ട്. ഏഹ് അതെനിക്ക് കിട്ടിയ ഗിഫ്റ്റ് തന്ന ഗോഡ് എനിക്ക് ഗിഫ്റ്റ് തന്നതാണെന്ന് വേണമെങ്കിൽ ഞാൻ പറയും. കാരണം അതെല്ലാവർക്കും കിട്ടണമെന്നൊന്നുമില്ല. പക്ഷെ ആരും ഇങ്ങനെ നമ്മളിതിനു വേണ്ടി കെഞ്ചേണ്ട ഒരു ആവശ്യം വരുത്തണ്ട. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്മോക്ക് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യൂ. ഇപ്പം പെട്ടെന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്മോക്ക് ചെയ്യുന്ന ആളാണോ, സ്മോക്കിങ്ങോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വല്ല മോശപ്പെട്ട എന്തെങ്കിലും വല്ല പരിപാടികൾ നിങ്ങൾക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഉപയോഗങ്ങളുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ള കൊച്ചു കുട്ടി പോലും ഇത് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ ഇത് വീണ്ടും വീണ്ടും പറയുമ്പോൾ നിങ്ങൾക്കതൊരു ബോറടി തോന്നും. പക്ഷേ എനിക്കത് കുഴപ്പമില്ല. കാരണം വെച്ചാൽ നിങ്ങളൊരു ഫാമിലി ഫാമിലി ഒരു കുടുംബം രക്ഷപ്പെടുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. നിങ്ങൾ അയക്കുന്ന അതേപോലെ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ ചെയ്യും എഴുതി അയക്കുന്ന കമൻസ് അത് വായിക്കുമ്പോൾ സന്തോഷം കിട്ടും. കാരണം അത് നല്ലതാണെന്നു നല്ലതെന്ന് തന്നെ പറയാം. അതല്ല നിങ്ങൾക്ക് അറിയുന്നതാണ്, അല്ല ഇതിൽ കുറച്ചും കൂടി കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. കാരണം വെച്ചാൽ എനിക്ക് ചിലപ്പോൾ എനിക്ക് അപ്പോൾ അത് നിങ്ങൾ അതിൽ എഴുതുമ്പോൾ മറ്റുള്ളവർ ഈ വീഡിയോ കാണുന്നവർ അത് വായിക്കും. ഓക്കെ, അപ്പം ഇങ്ങനെ സംഭവമുണ്ട്. ചിലപ്പോൾ ഞാനത് വിട്ടുപോകുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ആരോഗ്യമുള്ള ശരീരം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ തല ഉയർത്തി നിന്നിട്ട് നമുക്ക് സംസാരിക്കാൻ, നടക്കാനും ജോലി ചെയ്ത് ജീവിക്കാനും പറ്റുള്ളൂ. ആരോഗ്യമില്ലെങ്കിൽ നമ്മളുടെ പകുതി ഇത് പോയി എന്നുള്ളതാണ്. അത് ഞാൻ വീണ്ടും പറയുന്നു, ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ആരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കാം. പക്ഷേ ഒരു വിരൽ, ഈ അഞ്ച് വിരൽ നമ്മളെ കൈമേൽ ഒരു കൈമേലുണ്ടെങ്കിൽ പത്ത് വിരൽ, അപ്പം നമ്മൾ ആലോചിക്കും ഈ ഒരു വിരൽ ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ എന്താ സംഭവിക്കുന്നത്. പക്ഷേ ആ ഒരു വിരൽ വിരൽ നഷ്ടപ്പെടുമ്പോഴാണ് നമുക്കതിനെപ്പറ്റി മനസ്സിലാവുള്ളൂ. അതുവരെ നമുക്ക് തോന്നും ഓ പത്ത് വിരൽ എന്തിനാ, ഇത് നാല് വിരൽ പോരെയെന്ന്. പക്ഷെ അതിലൊക്കെ ഓരോന്നിനും ഓരോന്നിൻ്റെ വിലയുണ്ട്. ആ വില അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണുണ്ടെങ്കിൽ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കാഴ്ച ഉണ്ടെങ്കിൽ നമുക്ക് കാഴ്ചയുടെ വില അറിയില്ല. അതേപോലെയാണ് ഞാൻ ഈ പറയുന്നത് വെച്ചാൽ നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ ആ ആരോഗ്യത്തിൻ്റെ വില അറിയില്ല. പക്ഷേ അത് നിങ്ങൾ നിങ്ങളുടെ ശരീരം കേടാക്കാതെ സ്മോക്ക് ചെയ്യുന്നവർ ഇന്ന് തന്നെ ഉപേക്ഷിക്കുക. ഓക്കെ, അപ്പം അതുകൊണ്ട് എന്നോട് ഇപ്പോൾ കാരണം വെച്ചാൽ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെ നിങ്ങൾ അടിപൊളി നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ലൈഫ് നല്ല സുഖമായിട്ട് പോകും. എനിക്കതേ പറയാനുള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളൂ. Thank you.